ആത്മാവിൻ്റെ വാൾ, സോഡ് ഓഫ് the സ്പിരിറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Makkiyad ബെനഡിക്റ്റൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥനയും ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഒത്തിരിയേറെ വ്യക്തികൾക്കുള്ള ഒരു വേദനയാണ് ഉറങ്ങുവാനായിട്ട് സാധിക്കുന്നില്ല, രാത്രി കിടന്നിട്ട് ഉറക്കം കിട്ടണില്ല അച്ചോ എന്ന് പലരും പറയാറുണ്ട്. അവർക്ക് വേണ്ടിയും നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നവർക്ക് വേണ്ടിയിട്ടും എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുവാനായിട്ട് രണ്ട് വചനങ്ങൾ ദൈവം ഇന്ന് നമുക്ക് തരികയാണ്. ഒന്ന് ശ്രദ്ധിക്കണേ. സങ്കീർത്തന പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അടുത്ത വചനം സങ്കീർത്തന പുസ്തകം നാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവീദ് രാജാവ് ഈ സങ്കീർത്തനം ആലപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. മൂന്നാമത്തെ അധ്യായത്തിൽ നാം കാണുന്നു, തൻ്റെ മകനായ അബ്സലോമിൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം ഈ സങ്കീർത്തനം ആലപിക്കുന്നത്. സങ്കീർത്തനം മൂന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം എങ്ങനെയാണ്? കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു, ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. ദാവീദ് ദൈവത്തോട് പറയുകയാ, എനിക്ക് അസംഖ്യമായ ശത്രുക്കളുണ്ട്, അനേകർ എനിക്ക് എതിരാണ്. അവർ പറയുന്നു ദൈവം എന്നെ സഹായിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ദാവീദ് ഈ സങ്കീർത്തനം ആലപിച്ചത്. നമ്മുടെ ഈ അവസ്ഥ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അനേക ശത്രുക്കൾ എന്നതുപോലെ തന്നെ അനേക പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മളൊക്കെ പലപ്പോഴും. ഉറങ്ങാതിരിക്കുവാനായിട്ട് ഒത്തിരിയേറെ കാരണങ്ങളുണ്ട്. നല്ല ഉറക്കം കിട്ടാതിരിക്കുവാനായിട്ട്, ശാന്തമായി കിടന്നുറങ്ങാതിരിക്കുവാനായിട്ട് അനേക പ്രശ്നങ്ങൾ നമ്മളെയൊക്കെ ബാധിക്കുന്നുണ്ട്. രോഗങ്ങൾ, കടബാധ്യതകൾ, എത്രയെത്ര കാരണങ്ങൾ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുവാൻ കിടക്കപ്പായിലേക്ക് എത്തിയത് വരെയുള്ള ഓരോ നിമിഷങ്ങളിലും ചിലപ്പോൾ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. പ്രഭാതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും ഓർത്തെടുക്കുമ്പോൾ രാത്രിയിൽ കിടന്നുറങ്ങാനായിട്ടൊക്കുന്നില്ല. അങ്ങനെ എത്രയെത്ര എണ്ണിത്തീരാത്ത പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടായിരിക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവീദും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് ഈ സങ്കീർത്തനം ആലപിച്ചത്. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. പ്രശ്നങ്ങളുടെ നടുവിലും എനിക്ക് കിടന്നുറങ്ങുവാൻ സാധിക്കുന്നതിൻ്റെ കാരണം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഒരു അമ്മയുടെ കയ്യിൽ കൊച്ചു കുഞ്ഞ് കിടന്ന് ശാന്തമായി ഉറങ്ങുന്നത് പോലെ എനിക്ക് ഉറങ്ങുവാൻ സാധിക്കും. പ്രശ്നങ്ങളുണ്ട്, എന്നാൽ ഞാൻ കിടന്നുറങ്ങും, ശാന്തമായി കിടന്നുറങ്ങും. കാരണം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത് എന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ടാവട്ടെ. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും. കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നും കർത്താവിൻ്റെ കരങ്ങളിൽ, കർത്താവിൻ്റെ സംരക്ഷണത്തിൽ കിടന്ന് ശാന്തമായി ഉറങ്ങുവാൻ നിങ്ങൾക്ക് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.